ഷാജി, ഈ പല മീഡിയ സ്ഥാപനങ്ങളുണ്ട്. ഒരു ഞാൻ പറഞ്ഞ വലിയ കോർപ്പറേറ്റ് ലെവലിൽ വളർന്ന സ്ഥാപനമോ അങ്ങനെയൊന്നുമല്ല. ഒരു 50 കോടി നമുക്ക് വേണമെങ്കിൽ 50-നും 100 കോടിക്കും ഇടയ്ക്ക് ടേൺ ഓവറുള്ള സ്ഥാപനം എന്ന് വേണമെങ്കിൽ ഉദാഹരണമായിട്ട് എടുക്കാം.
ഓരോ ഓക്കെ,
ഈ സ്ഥാപനങ്ങളിലൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വളരെ തുടങ്ങിയ ആൾക്ക് ഒരു പ്രൊഫഷണൽ വിഷൻ ഉണ്ടാകും. അങ്ങനെയാണ് 50 കോടിയിലേക്ക് എത്തിയത്. അയാൾ എല്ലാ താക്കോൽ പ്രധാനപ്പെട്ട എല്ലാ പൊസിഷനുകളിലും നല്ല പ്രൊഫഷണൽ മാനേജേഴ്സിനെ വെച്ചിട്ടുണ്ടാവും. അക്കൗണ്ട്സ് വെക്കാൻ, HR-ൽ, അങ്ങനെ എല്ലായിടത്തും ഒരു നല്ല നല്ല ആളെ വെച്ചിട്ടുണ്ടാവും. അങ്ങനെയുള്ള ഒരു കമ്പനി വളരണമെങ്കിൽ അവരുടെ ഒരു മാൻ പവറിൻ്റെ നല്ല റിക്രൂട്ട്മെൻറ്റ് അവിടെ ഒരു ആവശ്യമാണല്ലോ. അപ്പോൾ അത് ചെയ്യുന്നുണ്ടാകും. അപ്പോൾ അങ്ങനെ വെക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ എന്തെല്ലാമാണ് ഒരു ചോദ്യം. അതിനോടനുബന്ധിച്ച് തന്നെ മറ്റൊരു ചോദ്യം ചോദിക്കുകയാണ്. ഇപ്പോൾ ഇദ്ദേഹം റിട്ടയറായി, ഇദ്ദേഹത്തിൻ്റെ മകനെ എന്ത് ചെയ്യുന്നു, വേറൊരു പൊസിഷനിലേക്ക് വെക്കുന്നു, അല്ലെങ്കിൽ ഇദ്ദേഹം കൂടെയുള്ളപ്പോൾ തന്നെ വെച്ചോളൂ, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു താക്കോൽ സ്ഥാനത്തിലേക്ക് മകനെ വെക്കുകയോ അല്ലെങ്കിൽ മകളെ വെക്കുകയോ അല്ലെങ്കിൽ വളരെ വേണ്ടപ്പെട്ട അടുപ്പമുള്ള ഒരാളെ വെക്കുകയും ചെയ്യുന്നു. ബാക്കി എല്ലായിടത്തും പ്രൊഫഷണൽ, ഇവിടെ പ്രൊഫഷണൽ അല്ലാത്ത ഒരാൾ. ഇനി ആദ്യമേ തൊട്ട് എല്ലാം പ്രൊഫഷണലായിട്ട് ചെയ്തു വരുന്ന ഒരു സിസ്റ്റം. ഈ രണ്ട് സിസ്റ്റം തമ്മിലുള്ള വ്യത്യാസം ഒന്ന് കൃത്യമായിട്ടൊന്ന് പറയാം,
ഞാൻ രംഗ രണ്ടും ഞാനൊരു കേസ് സ്റ്റഡി ആയിട്ട് തന്നെ പറയാം, കുറച്ചുകൂടെ ഈസി ആയിരിക്കുമല്ലോ.
എളുപ്പമായിരിക്കും.
ഇപ്പോൾ രംഗം ആദ്യം പറഞ്ഞ മാതിരി ഈ പിന്നെ ഒരു ബിസിനസ് വളർത്തിക്കൊണ്ട് വരിക എന്ന് പറഞ്ഞാൽ തുടങ്ങിയ ആളുടെ ഏറ്റവും വലിയ ആഗ്രഹമാണ്. അയാളുടെ ഇൻവോൾവ്മെൻറ്റ്, അയാളുടെ ഫോക്കസ്, അയാളുടെ ഹാർഡ് വർക്ക്, ഇതെല്ലാം കൊണ്ട് ഒരു ബിസിനസ് ഒരു ലെവലിൽ എത്തിക്കാണും.
തീർച്ചയായിട്ടും.
അപ്പം നമ്മൾ ഓരോ ലെവലിൽ എത്തുമ്പോൾ നമ്മളെ സ്ട്രാറ്റജിയും പ്ലാനിങ്ങും വിഷനും മാറ്റിക്കൊണ്ടിരുന്നാൽ മാത്രമേ നമ്മൾ അടുത്തടുത്ത ലെവലിലേക്ക് പോവുള്ളൂ.
ശരി.
ഒരു ലെവലിലെത്തുമ്പോൾ ഉദാഹരണത്തിന് ഒരു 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 കമ്പനി, ആ കമ്പനിക്ക് ഒരു 50% എക്സ്പോർട്ടും ആൻഡ് 50% ഡൊമസ്റ്റിക് മാർക്കറ്റുമുള്ള നല്ലൊരു വെൽ റൺ കമ്പനി. അപ്പോൾ ഒരു ലെവലെത്തി കഴിഞ്ഞപ്പോൾ പുള്ളിക്ക് മനസ്സിലായി, ഇനി ഞാൻ തന്നെ ഇത് ഓടിച്ചാൽ ശരിയാവില്ല, I need a professional manager to help. ഒരു ജനറൽ മാനേജറെ കിട്ടിക്കളയാം, ബാക്കിയെല്ലാം അക്കൗണ്ട്സും എല്ലാം അത്യാവശ്യമായിട്ടൊക്കെ ഉണ്ട്, വലിയ മേജർ ചേഞ്ചിൻ്റെ ആവശ്യമില്ല തൽക്കാലം. പക്ഷേ ജനറൽ മാനേജറെ കിട്ടുവാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ വലുതായിട്ട് കൊണ്ടുപോകാമല്ലോ എന്നുള്ള ആരുടെയോ അഡ്വൈസ് പ്രകാരം ഒരു ജനറൽ മാനേജറെ തപ്പുന്നു. സെയിം ഇൻഡസ്ട്രി അല്ലെങ്കിൽ ഓൾമോസ്റ്റ് സെയിം ഇൻഡസ്ട്രി ഒരു ബിഗ് പ്ലെയർ അവിടുന്ന് ഒരു സീനിയർ മാനേജറായ ഒരാളെ ഇവിടെ എടുത്തു, ജനറൽ മാനേജറാക്കി. രണ്ടുപേരും കൂടി ഡിസ്കസ് ചെയ്തു, കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്തു. പുള്ളിയും കുറച്ച് അകലെയുള്ള ആളായിരുന്നു, അവിടെ നിന്ന് താമസമൊക്കെ ആക്കി ഫാമിലിയായിട്ട് ഈ ജനറൽ മാനേജർ എല്ലാം ഡിസ്കസ് ചെയ്തു, പ്ലാൻ ചെയ്തു, വർക്കൗട്ട് ചെയ്തു തുടങ്ങി. അപ്പോൾ ഈ വന്ന ആൾക്ക് ആ പുള്ളി വന്ന ബാക്ക്ഗ്രൗണ്ടും ഇവിടെ കാണുന്ന ബാക്ക്ഗ്രൗണ്ടും തമ്മിൽ ഒത്തിരി വ്യത്യാസമുണ്ട്. കാരണം അവിടെ complete professional systems, procedures, accountability, documentation എല്ലാം ഉണ്ട്. ഇവിടെ കാര്യമായിട്ടൊന്നും തന്നെ ഇല്ല. അപ്പം ഇനി അടുത്ത ലെവൽ എന്താ? ബിസിനസ് വളരണമെങ്കിൽ ഇതെല്ലാം ഇവിടെ ഇംപ്ലിമെൻറ്റ് ചെയ്യണ്ടേ? ഇപ്പോൾ ഇവിടെ ഇംപ്ലിമെൻറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഈ പുള്ളി ഓരോരോ ഈ പുതിയ ജനറൽ മാനേജർ ഓരോരോ സിസ്റ്റംസ് ഓരോരോ സ്ഥലങ്ങളിലെ സ്റ്റോഴ്സ്, പർച്ചേസ്, സ്റ്റോറേജ്, Manufacturing, production, planning, what's packing, distribution, ഇതിലൊക്കെ പുള്ളി ഓരോരോ ചേഞ്ചുകളും പുള്ളിക്ക് തോന്നുന്നു, പുള്ളിയുടെ ആത്മാർത്ഥമായിട്ട് പുള്ളി അവിടെ പഠിച്ചത് ഇവിടെ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നു. പ്രശ്നം എന്ന് വെച്ചാൽ റെസിസ്റ്റൻസ് ടു the resistance. ഇത് ഈ പറഞ്ഞോണം ഈ ഈ ഈ 50 കോടി എത്തിക്കാനായിട്ട് കൂട്ടത്തിൽ നടന്ന ഉണ്ടായിരുന്ന ആൾക്കാർക്ക് ഈ ചേഞ്ചിനോട് അഡോപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല,
എല്ലാവരും പ്രശ്നമായി.
പ്രശ്നമായി. ഇങ്ങനെയുള്ള കേസുകളിൽ ഞാനീ പറയുമ്പോൾ ഒത്തിരി പേര് ഈ ലിസൺ ചെയ്യുന്ന ഒത്തിരി പേർക്ക് ഈ ഒരു എക്സ്പീരിയൻസ് ഉണ്ടായി കാണാൻ നല്ല സാധ്യതയുണ്ട്. കാരണം ബിസിനസ് വളർത്താൻ വേണ്ടി റൈറ്റ് ഇൻറ്റൻഷനോട് ചെയ്തൊരു കാര്യമാണ്. ഈ ജനറൽ മാനേജർ എന്ത് ചെയ്യാൻ സാധ്യതയുണ്ട്? അതായത് പുള്ളിയുടെ ഒരു കാര്യങ്ങളും നടക്കുന്നില്ല. ഇനി എൻ്റെ ഉടമസ്ഥൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ,
പുള്ളി ഇയാളെ കൊണ്ടതുകൊണ്ട് ഗുണമില്ല.
അല്ലല്ല, അങ്ങനെയല്ല, ഈ മറ്റേ ഇവരുടെ ഒപ്പം നിന്ന ആൾക്കാരുടെ കംപ്ലയിൻസ് ഒരു സൈഡിൽ, ഇയാളുടെ കംപ്ലൈൻറ്റ് വേറൊരു സൈഡിൽ, കാരണം എനിക്ക് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളത്. ഇതിൽ നിന്നൊരു പാഠമുണ്ട്.
രണ്ടും കേൾക്കണം.
പിന്നെ ഇതിൻ്റെ എന്റെ എന്താവും, രണ്ട് ഓപ്ഷൻസ് ഉണ്ട് ഇതിൻ്റെ അകത്ത്. എൻ്റെ എന്താവും എന്ന് പറഞ്ഞിട്ട് ഇതിൻ്റെ ഒരു ലെസണോടെ ഞാൻ പറയാം. ഇത് ഇങ്ങനെ ചെയ്യാൻ നടക്കാണ്ടിരിക്കുന്ന ഒരു ഫ്രസ്ട്രേറ്റഡ് സിറ്റുവേഷൻ, ഉടമസ്ഥൻ്റെ സിറ്റുവേഷൻ ഒന്ന്, വന്ന ജനറൽ മാനേജർ അവിടുത്തെ ജോലി വിട്ടിട്ട് ഇവിടെ എന്നാണ് ഒരു ബെറ്റർ കരിയർ, ബെറ്റർ ഇത് ഡെവലപ്പ് ചെയ്യുക എന്നുള്ളൊരു പാഷനോടുകൂടി വന്നയാൾ, ഇവർ തമ്മിലുള്ള ഒരു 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 രണ്ടുപേരുടെയും മൈൻഡ് സെറ്റാണ് ഇതിൻ്റെ അകത്ത് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. ജനറൽ മാനേജർ എഫിഷ്യൻ്റാണ്, അതൊക്കെ ചെയ്യാൻ പറ്റും, പക്ഷേ ചെയ്യാൻ സംഭവിക്കുന്നില്ല. ഓണർക്ക് ആഗ്രഹമുണ്ട് ചെയ്യണമെന്ന്, പക്ഷേ ചെയ്യാൻ നടക്കുന്നില്ല. കാരണം എന്ന് വെച്ചാൽ റെസിസ്റ്റൻസ്, കാരണം ചേഞ്ചിന് ആർക്കും താല്പര്യമില്ല. ഇതിൽ രണ്ട് കേസ് നടക്കാറുള്ള സാധ്യത. ഒന്നിലെ ഈ രണ്ട് കേസും ഞാൻ കണ്ടിട്ടുണ്ട്. ഒരു സ്ഥലത്തൊരു ജനറൽ മാനേജർ എന്ന് പറഞ്ഞ പുള്ളി പറഞ്ഞു, ഞാനിതെല്ലാം ട്രൈ ചെയ്തു സാറേ, സാറും കൂടെ കൂടി സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഒന്നുകൂടെ ഒന്ന് ട്രൈ ചെയ്യാം.
ഒന്നില്ല,
ഞാൻ വന്നിട്ട് 1.5 വർഷമായി സാർ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ, കാരണം പുള്ളി വർക്ക് ചെയ്ത കമ്പനി കേട്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി അവിടെ സിസ്റ്റംസ് ഉള്ള സ്ഥലമാണ്, കൺസൾട്ടൻസും സിസ്റ്റവും എല്ലാം ഉള്ള സ്ഥലമാണ്.
എല്ലാം ഉള്ള കമ്പനി.
ഈ സ്ഥലത്ത് നിന്ന് ഇവിടെ വന്നപ്പോൾ നല്ലൊരു ഗ്യാപ്പായിരിക്കും. സാർ ഞാൻ നോക്കിക്കഴിഞ്ഞപ്പോൾ ഞാൻ ഫാമിലിയൊക്കെ ആയിട്ട് ഇവിടെ താമസമാക്കി തുടങ്ങി. ഇനിയിപ്പോൾ എനിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല, എൻ്റെ കാര്യങ്ങളൊന്നും നടക്കുന്നില്ല. ഞാനിപ്പോൾ തൽക്കാലം ഇവരുടെ കൂട്ടത്തിലങ്ങ് കൂടി, കാരണം എനിക്ക് പിള്ളേർ പഠിക്കുന്നു, പല പ്രശ്നങ്ങളുണ്ട്, എനിക്കത് എന്താണ് ഇട്ടിട്ട് അങ്ങനെ പോകാൻ പറ്റില്ല.
അത് സിമ്പിളായിട്ടുള്ള സൊല്യൂഷൻ
അതുകൊണ്ട് സിമ്പിളായിട്ട് ഈ കൂട്ടത്തിലങ്ങ് കൂടി. Actually at a point of time ഞാനൊരു എക്സിറ്റ് എടുക്കും, പക്ഷേ അതുവരെ ഞാൻ നിന്നേ പറ്റുള്ളൂ, കുട്ടികളുടെയും ഫാമിലിയുടെയും ഇൻകത്തിൻ്റെ എല്ലാം പ്രശ്നം കൊണ്ട്. അപ്പോൾ മുതലാളി അല്ലെങ്കിൽ ഉടമസ്ഥൻ എന്ത് പറയുന്നോ അവിടെയും സൂചിപ്പിച്ച് മറ്റിടത്ത് സൂചിപ്പിച്ച് ഇഷ്യൂ ഇല്ലാണ്ടങ്ങ് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി കുറച്ചുകൂടെ കഴിവുള്ള ആൾക്കാരാണ് എന്ത് ചെയ്യും, 6 മാസം 3 മാസം 4 മാസം കഴിയുമ്പോഴത്തേക്കും പറയും ഇത് ശരിയാവില്ലെന്ന് പറയും, പോവും.
കിറ്റ് ചെയ്യും.
ഇൻ ഇഫക്റ്റ് രണ്ടുകൊണ്ടും ഓർഗനൈസേഷന് ഗുണമുണ്ടായിട്ടില്ല. ഇതെന്നുള്ള പാഠം എന്ന് പറയുന്നത് ചേഞ്ചുകൾ വരുത്തുമ്പോൾ വളരെ ആലോചിച്ച് സൂക്ഷിച്ച് എല്ലാവരെയും കയ്യിലെടുത്ത് ഇപ്പം ഞാൻ ഫാമിലിയുടെ കാര്യം അപ്പുറം പറഞ്ഞു. ഇവിടെ എംപ്ലോയീസിനെ ഈവൻ ഒരു ലോവർ ലെവൽ വർക്കറെ വരെ കയ്യിലെടുത്ത് നമ്മൾ എന്താണ് ചെയ്യാൻ പോകണമെന്ന് നോക്കി അവർക്ക് കംഫർട്ടബിളായ രീതിയിലുള്ള ചേഞ്ചുകൾ വരുത്തി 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 നമ്മളിലേക്ക് എത്തിക്കണം.
മനസ്സിലായി.
ആ അക്സെപ്റ്റൻസ്, ഇത് നല്ലതിനാന്നുള്ളൊരു ഫീലിംഗ് വേണം. അല്ലെങ്കിൽ അവരുടെ ജോബ് സെക്യൂരിറ്റി, അവരുടെ ഫീലിംഗ്. ഇപ്പം നമ്മൾ പഴഞ്ചൊല്ലൊക്കെ ഇല്ലേ, കോഴിയെ വളർത്താൻ പിടിച്ചാലും കൊല്ലാൻ പിടിച്ചാലും അത് ഒച്ച വയ്ക്കുമെന്ന് അറിയാലോ, ഒരേ കരച്ചിൽ.
ഒരേ കരച്ചിലാണ്.
അത് തന്നെയാണ് ഒരു എംപ്ലോയിയുടെ സൈഡിൽ നോക്കുമ്പോൾ തെറ്റ് പറയാനും പറ്റില്ല. കാരണം ഇയാൾ വന്നിട്ട് നമ്മുടെ ജോലി പോയാൽ എന്ത് ചെയ്യും? അപ്പോൾ റെസിസ്റ്റൻസ് is the only പം. ഇതിനൊരു വിൻ വിൻ സിറ്റുവേഷനാണ് ഞാൻ പറഞ്ഞത്. അത് ഇംപ്ലിമെൻറ്റ് ചെയ്ത പർപ്പസ് അല്ല തെറ്റിയത്, ഇംപ്ലിമെൻറ്റ് ചെയ്ത മോഡലാണ് തെറ്റിയത്. അത് വളരെ ആരെയും റൈറ്റ് ഓഫ് ചെയ്ത് കളയാൻ പറ്റില്ല. ആ സിസ്റ്റത്തിലുള്ള എല്ലാവരെയും കയ്യിലെടുത്ത് മാത്രമേ ചേഞ്ചുകൾ വരുത്താൻ പറ്റുള്ളൂ. പിന്നെ ഒരു കാര്യം കൂടെ ഞങ്ങൾ ചോദിച്ചു, ഈ പ്രൊഫഷണൽസിനെ അപ്പോയിൻറ്റ് ചെയ്തിട്ട് അതൊരു കേസ് സ്റ്റഡി വരെ പറയാം.
ആ,
ഒരു നോൺ ബ്രാൻഡ് വേൾഡിൽ ഒരു വലിയ ബ്രാൻഡിലേക്ക് സപ്ലൈ ചെയ്തുകൊണ്ടിരുന്ന വെണ്ടർ സോഴ്സിങ് സെറ്റപ്പാണ്. ഒരു എൻജിനീയറിങ് സെറ്റപ്പ്, നിറച്ച് engineers, product is super, quality is super, എല്ലാം സൂപ്പർ. പക്ഷേ ഇവർക്കുള്ള ഏറ്റവും വലിയ കംപ്ലൈൻറ്റ്, ഇവരെ പറ്റിയുള്ള ഏറ്റവും വലിയ കംപ്ലൈൻറ്റ്, ടൈമിൽ ഡെലിവറി ഇല്ല.
ഓൺ ടൈമിൽ സാധനം കിട്ടില്ല.
ഇല്ല. അവരൊക്കെ എന്ന് പറഞ്ഞാൽ ടൈം ടൈം ടൈം. ഈ ഫ്ലൈറ്റിന് അത് അയക്കണം എന്ന് പറഞ്ഞാൽ അവരൊരു ജസ്റ്റ് ഇൻ ടൈം എന്നൊക്കെ പറഞ്ഞാൽ ആ ഒരു ലോജിസ്റ്റിക് മെത്തേഡാണ് അവർ യൂസ് ചെയ്യണേ. ഈ സാധനം ഒരു പ്രോഡക്റ്റ് കിട്ടിയില്ലേ പിന്നെ അവരെങ്ങനെ ടോട്ടൽ ഇത് ഡെലിവറി ചെയ്യും? ഇതാണ് ഏറ്റവും വലിയ കംപ്ലൈൻറ്റ് അവിടെ കിട്ടിയേക്കണേ. കസ്റ്റമറുടെ കംപ്ലൈൻറ്റ്, ബൈ ചെയ്യുന്ന വെണ്ടേഴ്സിൻ്റെ കംപ്ലൈൻറ്റ്, എല്ലാവരുടെയും കംപ്ലൈൻറ്റ് ഇതാണ്, ടൈമിലി സപ്ലൈ ഇല്ല. ബാക്കിയെല്ലാം പെർഫെക്റ്റാണ്, സർവീസ് ഉള്ളത്. ഞാനത് അനലൈസ് ചെയ്ത് അനലൈസ് ചെയ്ത് ചെന്ന് കഴിഞ്ഞപ്പോൾ ഒരു പൊസിഷനിൽ ബാക്കി പ്രൊഡക്ഷൻ, പർച്ചേസ്, ഇത് മറ്റേ ക്വാളിറ്റി, ഫിനാൻസ്, ഇതിലൊക്കെ വലിയ കുഴപ്പമുണ്ട്. പർച്ചേസിൽ ഇരുത്തിയിരിക്കണ പുള്ളിയുടെ ഒരു റിലേറ്റീവിനെയാണ്. ആ ഒരു ലേഡിയാണ്. ആ ലേഡി എഡ്യൂക്കേറ്റഡ് ആണ്. പക്ഷേ പ്രശ്നം, നമ്മൾ ഏത് മീറ്റിംഗ് വിളിച്ചാലും അവർ വരില്ല, വരില്ല.
എത്തില്ല,
അത് അവർക്ക് എക്സംപ്റ്റഡ് ആണ്, ഒരു പ്രിവിലേജ് ഉണ്ട് ഈ ബ്യൂറോക്രാറ്റ്സിനും അവർക്കൊക്കെ ഉള്ള ഒരു പ്രിവിലേജ് ഉണ്ട്.
വരാൻ സാധിക്കില്ല.
അവർ മീറ്റിങ്ങിന് വരില്ല. എന്നിട്ട് എന്ത് ചെയ്യും? അവർക്ക് തോന്നുന്ന പോലെ അവർ ചെയ്യും. അപ്പോൾ നമ്മുടെ എൻറ്റയർ പർപ്പസ് ഡിഫീറ്റ് ചെയ്ത് പോവാണ്. ഇൻ നട്ഷൽ, ഒരു സ്ക്രൂ, 4 സ്ക്രൂ അല്ലെങ്കിൽ കുറച്ച് ഒരു സ്ക്രൂ ഇല്ലാത്തത് കൊണ്ട് 2-3 ദിവസം ഈ പ്രോഡക്റ്റ് നമ്മൾ എയർലൈനിൽ ബുക്ക് ചെയ്തിരിക്കുന്നു, സ്പേസ് ബുക്ക് ചെയ്തിരിക്കുന്നു, അവിടെ എത്തിക്കേണ്ടതാണ്, പോകാൻ പറ്റണില്ല. കാരണം ഈ സ്ക്രൂ പർച്ചേസ് ചെയ്യണമെങ്കിൽ ഇവരുടെ പോയിടും.
ഒപ്പ് വേണം.
ഇത് മൊത്തത്തിൽ അവരുടെ ഇതോടുകൂടി അവരാണ് ഇൻചാർജ്. ലോക്കൽ പർച്ചേസ് സമ്മതിക്കില്ല, എമർജൻസി സമ്മതിക്കില്ല. അവർക്ക് തോന്നുമ്പോൾ പോകും. ഇതൊരു ക്ലിയർ കേസാണ്. ആ സ്ഥാപനം ഇന്നില്ല,
സ്ഥാപനം ഇന്നില്ല,
ഇല്ല ഇല്ല. ഇതാണ് അതിൻ്റെ കാരണങ്ങൾ.
എങ്ങനെ ഉണ്ടാവാത്ത. അല്ല, ഈ ടൈമിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ഞാൻ പെട്ടെന്ന് പഴയൊരു കാര്യം ഇങ്ങനെ ആലോചിച്ചു. ഞാൻ പറഞ്ഞ നമ്മുടെ CV Jacob ഇല്ലേ, സിന്തൈറ്റിൻ്റെ ചെയർമാനായിരുന്ന CV Jacob സാറിനെ കാണാൻ വേണ്ടി ഒരു വലിയൊരു ഇൻ്റർവ്യൂവിന് വേണ്ടി പോവാണ്. അപ്പോൾ ഞാൻ തിരുവനന്തപുരത്താണ്. അപ്പോൾ തിരുവനന്തപുരത്തൊരു കമ്പനിക്ക് വേണ്ടി വർക്ക് ചെയ്യുന്ന സമയം. അപ്പോൾ എന്നോട് പറഞ്ഞു 9 മണിയാകുമ്പോൾ ഞാനുണ്ടാകും, 9 മണിക്ക് വന്നാൽ 9:45 വരെ നമുക്ക് സംസാരിക്കാൻ തോന്നുന്നു, വീട്ടിലേക്ക് വരാൻ പറഞ്ഞു. ഞാൻ തിരുവനന്തപുരത്ത് നിന്ന് 4 മണിക്കൊക്കെ ഇറങ്ങി 7-8 മണിയാകുമ്പോൾ ഗൂഗിൾ മാപ്പൊക്കെ കാണിക്കുന്ന സമയമേ ഉള്ളൂ. പക്ഷെ വരുന്ന വഴിക്ക് അപ്രതീക്ഷിതമായിട്ട് മഴയും ബ്ലോക്കും ഒക്കെ കാരണം ഞാൻ എത്തിയപ്പോൾ 9:15 അപ്പോൾ പുള്ളി വളരെ നല്ല നീറ്റ് ഡ്രസ്സിലിങ്ങനെ ഇരിക്കുക, ഭയങ്കര ജുബയൊക്കെ ഇട്ടിട്ട് ഫോട്ടോ എടുക്കാനൊക്കെ ഉള്ള തയ്യാറെടുപ്പിലിരിക്കുക. അപ്പോൾ എന്നോട് ചോദിച്ചു, കഴിച്ചോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു കഴിച്ചില്ല. പെട്ടെന്ന് ഭക്ഷണം കഴിക്കാൻ പറഞ്ഞു. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് നമുക്ക് ഇൻ്റർവ്യൂവിലേക്ക് ഇരുന്ന് കഴിച്ച് കഴിഞ്ഞാൽ വളരെ സ്നേഹത്തോടെ ഇൻ്റർവ്യൂവിലേക്ക് ഇരുന്നാലോ. അല്ല, അത് ഞാൻ 9 മണിക്ക് പറഞ്ഞതല്ലേ, അത് കഴിഞ്ഞ് പോയി, അതിനി പിന്നീട് എപ്പോഴേലും നമുക്ക് ചെയ്യാം, അതിനി ഇന്ന് നടക്കില്ല, കാരണം ടൈം ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്.
അത് വേറൊരു സ്വഭാവം. അതെ, ഈ അതിൽ ഗ്രോത്തിനെ, പേഴ്സണൽ ഗ്രോത്തിനും പ്രൊഫഷണൽ ഗ്രോത്തിനും ഒക്കെ
അപ്പം ഞാൻ ഒന്നും പറയാനില്ല, തിരിച്ചൊന്നും പറയാതെ എന്നോട് ടൈമിൽ വരുവാണെങ്കിൽ നമുക്ക് പിന്നീട് എപ്പോഴെങ്കിലും ചെയ്യാം, ഇപ്പം ഞാൻ എന്തായാലും ഈ സമയം തെറ്റിയതുകൊണ്ട് ചെയ്യാൻ താല്പര്യപ്പെടുന്നില്ല. വേറെ തിരക്കൊന്നും ഉണ്ടായിട്ടല്ല, എനിക്കിന്ന് തിരക്കില്ല, പക്ഷെ ഞാനത്
മൈൻഡ് ഇതല്ലേ.
അതിൻ്റെ ടൈം അങ്ങനെയാണ്, ഞാനത് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞു.
അപ്പോൾ പുള്ളിയുടെ ലീഡർഷിപ്പിൽ ആ ഗ്രൂപ്പ് എവിടെ എത്തിയെന്ന് നോക്കി.
ഭയങ്കരമായിട്ട് വരുന്നത് ടൈം ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ് എന്ന് എന്നെ പഠിപ്പിച്ച ഒരു വ്യക്തിയാണ്.
അതാണ് ഫാക്ടറാണ്.
അപ്പോൾ ഷാജിയുടെ വളരെ സന്തോഷം. നമുക്ക് വീണ്ടും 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 കണ്ടുമുട്ടിക്കൊണ്ടേയിരിക്കാം.
ഓ, ഷുവർ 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 തീർച്ചയായിട്ടും. Bye bye bye.
ശരി എന്നാൽ.